സാഹിത്യകാരന്മാരും സാഹിത്യകൃതികളും സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനം ചെറുതല്ല. ഇന്ത്യൻ സാഹിത്യ ബഹുമതികൾ മത്സര പരീക്ഷയിലൂടെ നമുക്ക് നോക്കാം. ഇന്ത്യൻ സർക്കാർ നൽകുന്ന ഏറ്റവും ഉയർന്ന സാഹിത്യ ബഹുമതി കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പാണ്. മുൻ രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് ആദ്യമായി ഈ ബഹുമതി ലഭിച്ചത്. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ മലയാളി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വൈക്കം മുഹമ്മദ് ബഷീറാണ്. ഈ ബഹുമതി നേടിയ ഏക മലയാളി വനിത ബാലാമണിയമ്മയാണ്. കേരളത്തിൽ നിന്ന് ആദ്യമായി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് ആർ നാരായണ പണിക്കരാണ്. വിവർത്തനത്തിന് ആദ്യമായി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മലയാളി കെ രവിവർമ്മയാണ്. ബംഗാളി നോവൽ ഗണദേവതയുടെ വിവർത്തനത്തിനാണ്. ആദ്യ ജ്ഞാനപീഠം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ലഭിച്ചത് മലയാളിയായ ജി ശങ്കരക്കുറുപ്പിന്റെ ഓടക്കുഴൽ എന്ന കൃതിക്കാണ്. ബംഗാളി എഴുത്തുകാരി ആശാപൂർണ ദേവിയാണ് ജ്ഞാനപീഠം നേടിയ ആദ്യ വനിത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ആദ്യത്തെ സരസ്വതി സമ്മാൻ ലഭിച്ചത് ഹരിവംശറായ് ബച്ചനാണ്. അത് അമിതാഭ് ബച്ചന്റെ പിതാവാണ്. സരസ്വതി സമ്മാനം നേടിയ ആദ്യ മലയാളി ബാലാമണിയമ്മയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ നിവേദ്യം എന്ന കൃതിക്കാണ്. കേരള സർക്കാർ നൽകുന്ന പ്രധാന സാഹിത്യ പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആദ്യമായി ലഭിച്ച മലയാളി ആരാണ്? ഉത്തരം കമന്റ് ചെയ്യുക.